അതായത് മറ്റുള്ളവരെ എപ്പോഴും ചിരിപ്പിക്കാൻ അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് സന്തോഷം പകരാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് താങ്കൾ. പക്ഷേ മോസ്റ്റ്ലി നമ്മളെല്ലാവരും കേട്ടിട്ടുള്ളതാണ്, മറ്റുള്ളവരെ ചിരിപ്പിക്കുന്നവരുടെ ലൈഫിലുണ്ടാകുന്ന സങ്കടങ്ങൾ പലപ്പോഴും തിരിച്ചറിയാറില്ല. അപ്പോൾ ദിലീപേട്ടൻ്റെ അങ്ങനെ കൂടെ നിൽക്കാൻ അങ്ങനെ ആരുമില്ല, അല്ലെങ്കിൽ ദിലീപേട്ടൻ്റെ സങ്കടങ്ങൾ, ദിലീപേട്ടൻ്റെ കരച്ചിൽ നോക്കാനായിട്ട് കെയർ ചെയ്യാൻ ആരുമില്ല എന്ന് തോന്നി.
അങ്ങനെയൊന്നുമില്ല, അങ്ങനെയൊന്നും എനിക്ക് കുറ്റപ്പെടുത്താൻ പറ്റില്ല. കാരണം എൻ്റെ സങ്കടങ്ങളിലോ എൻ്റെ വിഷമങ്ങളിലോ എല്ലാം എൻ്റെ കൂടെ ശക്തരായ ആൾക്കാർ തന്നെ കൂടെ നിൽക്കുന്നതുകൊണ്ട് തന്നെയാണ് ഞാനിന്നും ഈ വേദിയിലിരിക്കുന്നത്. അല്ലെങ്കിൽ എന്നെ അവോയ്ഡ് ചെയ്തു എന്ന് ഒരു സ്ഥലത്തും ഞാൻ പറയൂല. എൻ്റെ മുഖത്ത് നോക്കിയ ഒരാളും ഈ നിമിഷം വരെ ദൈവാനുഗ്രഹം കൊണ്ട് മോശമായിട്ട് എന്നോടൊന്നും സംസാരിച്ചിട്ടില്ല. മനസ്സിലായില്ലേ? ഇപ്പം നിങ്ങൾ പറയുന്നു ആരോ എന്തോന്നും അറിയാത്ത കുറേ ആൾക്കാർ അങ്ങനെ സംസാരിക്കുന്നു. പിന്നെ വിരലിൽ എണ്ണാവുന്ന കുറച്ച് ആൾക്കാർ അതും ഇതും പറയുന്നു. അവർ ഞാൻ കാരണമാണ് ഇപ്പോൾ ഫേമസ് ആയിക്കൊണ്ടിരിക്കുന്നത്. എവിടുന്നൊക്കെ വന്ന് കുറേ ആൾക്കാർ പുതിയ എന്നെ തെറി പറയുന്ന ആൾ എന്നുള്ള രീതിയിൽ ഫേമസ് ആവുന്നത്. അപ്പം നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. എന്തായാലും എനിക്ക് സന്തോഷമുള്ളൂ, ഞാൻ വഴി ആൾക്കാർ ഫേമസ് ആവുന്നുണ്ട്, അവരുടെ ഫാമിലികൾ നന്നായി പോകുന്നുണ്ട്, അതൊക്കെ നല്ല കാര്യങ്ങളല്ലേ.
അപ്പോഴും സ്വയം നശിക്കുകയാണോ? അപ്പോഴും സ്വയം നശിക്കപ്പെടുകയാണോ നമ്മൾ?
എനിക്കങ്ങനെ ഫീൽ ചെയ്യാറില്ല. നിങ്ങൾ പറയുന്നത് എന്നെക്കുറിച്ച് മോശമായി എഴുതുമ്പോഴും നിങ്ങളുടെയൊക്കെ മനസ്സിൽ എൻ്റെ മുഖമല്ലേ വരുന്നത്? എഴുതിക്കോട്ടെ, അതിനെന്താ? കാരണം ഒരു PR വർക്കും വേണ്ട. കുറേ വർഷമായിട്ട് ഞാൻ വളരെ വെറുതെ ഇരിക്കാൻ ദിവസവും നിങ്ങൾ എൻ്റെ മുഖം ഓർക്കാത്തൊരു ദിവസമുണ്ടോ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട്? ഇല്ലേ? നിങ്ങളുടെയൊക്കെ മനസ്സിൽ ഞാനുണ്ട് ഇല്ലേ? എത്ര ലക്ഷം രൂപയാണെങ്കിലാവും. കാരണം എന്നെക്കുറിച്ച് നല്ല എന്തെങ്കിലും പറഞ്ഞാൽ ഞാൻ എന്തോരം പൈസ ഇൻവെസ്റ്റ് ചെയ്യണം. അപ്പോൾ അതതിൻ്റെ വഴിക്ക് നടക്കട്ടെ.
ദിലീപേട്ടാ, ഈ ഡെയിലി ഓർക്കുന്ന കാര്യം പറഞ്ഞതിനോട് ചേർത്ത് വെച്ച് പറയാം, നമുക്ക് അത്രയും റിപ്പീറ്റ് വാച്ച് വാല്യൂ ഉള്ള സിനിമകൾ TV ചാനലുകളിലായാലും കാണുന്ന my boss, അതുപോലെ തന്നെ CID മൂസൊക്കെയാണ്. അപ്പോൾ പവി കെയർ ടേക്കർ എന്ന് പറയുന്ന പടം ദിലീപേട്ടന്റെ സ്ട്രോങ് പോയിന്റ് ആയിട്ടുള്ള ഇമോഷൻ പ്ലസ് കോമഡി ആണല്ലോ. അപ്പൊ നമുക്കൊരു എമ്പതി ഫീൽ ചെയ്യുന്ന ഒരു ക്യാരക്ടർ കൂടിയാണോ പവി?
അല്ല, ഇയാളെ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നതാണ് എൻ്റെ ഇത്രയും നാളത്തെ ഒരു ഇത് വെച്ചിട്ട് എൻ്റെ ഒരു വിശ്വാസം. നിങ്ങൾ റിപ്പീറ്റായിട്ട് കാണാവുന്ന ഒരു സിനിമ തന്നെയായിരിക്കും പവി കെയർ ടേക്കർ. അതിന് ഭയങ്കര അടിച്ചമർത്തിയ അവകാശവാദങ്ങളല്ല, എൻ്റെ വിശ്വാസമാണ്.